ഈകളെ 25 kill $100 കേട്ടാ.
അണ്ണാ 25 കില്ല്, 25 kill.
ആ okay okay okay
25 kill $100 കേട്ടാ. okay okay, ബാ ബാ, let's go baby, let's go.
അണ്ണാ ബോട്ടിൽ mark ചെയ്ത് തരണ്ടേ?
Okay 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 okay. ഈകളെ 25K $100. Okay, let's go.
bro, $50, $50 me, $50 you.
Yes, yes, of course, of course. Why not?
ഇവിടെ 1000 rupees
Bro,
Okay,
for me, 1000 rupees for me.
<laughs> bro, yesterday kitna dollar got for fueling?
then okay, then okay, then okay. Fueling I got 100, $180.
No, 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 no.
പിന്നെ സായിപ്പ് ആരാ കൂടുതൽ കില്ല് മാർക്ക് ചെയ്തതെന്ന് ഓർക്ക് കേട്ടോ.
200. Ah, okay, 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 okay. ആർക്ക് അസിസ്റ്റ് കൂടുതൽ നോക്കാം, അസിസ്റ്റ് ആർക്കാ കൂടുതൽ നോക്കാം. ഓക്കെ, അസിസ്റ്റ് വേണ്ട, അസിസ്റ്റ് ഊമ്പിക്കൊണ്ട് പോകുന്നതിനാണ് അസിസ്റ്റ്.
ആ ഓക്കെ ഓക്കെ. അസിസ്റ്റ് വേണ്ട അണ്ണാ. ആരാ നിങ്ങൾക്ക് ആരാ കൂടുതൽ കില്ല് തരുന്നത് തോന്നി ഓർക്ക് കൊടുക്ക്.
Okay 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 okay.
എന്നെ
ഒന്നുമില്ല ഒന്നുമില്ല, അത് ഈഗിളിന് മാത്രമല്ല ചലഞ്ചാ.
തനിക്ക് തരത്തില്ല, താൻ ഒറ്റത്തീറ്റയാണ്, അതുകൊണ്ട് തനിക്ക് എന്തായാലും തരത്തില്ല. റീക്കോണേ ഒറ്റയ്ക്ക് പറിച്ച് കളിക്കാൻ വേണ്ടി നടക്കുന്നത്.
ഒറ്റപ്പൂതി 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 അണ്ണ, ഒറ്റപ്പൂതിയാ മെയിൻ.
ആ, ഒറ്റക്കുതി ഒറ്റക്കുതി, ഒന്നും ചെയ്യത്തില്ല. എങ്ങനെ വരാൻ പറ്റില്ല, ഇത് വരത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
അണ്ണ കില്ല്, അണ്ണ കില്ല്, അണ്ണ കില്ല്, ഇതാ കില്ല് അണ്ണ.
ദാ, വാ, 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 എന്റെ അടുത്ത് വാ.
നിങ്ങളടി അവിടെ നിങ്ങളടി.
ബാക്കിൽ അണ്ണ. സായിപ്പ് ഫ്രീ കില്ല്, സായിപ്പ് ഫ്രീ കില്ല്. ഞാൻ 2 കില്ല് മാർക്ക് ചെയ്തന്നെ. അണ്ണ പൊക്കണ്ണ, അണ്ണ പൊക്കണ്ണ. സായിപ്പ് ഇവിടെ ഫ്രീ കില്ലുണ്ടേ.
ആടാ അത്രേ ഉള്ളു. പലാട്ടതുമാ ജോഡ് ബ്രോ.
കൊടുത്തു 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 കൊടുത്തു.
ബാ ബാ ബാ. അവൻ ചത്തം ചാവും, നീ എന്തായാലും ചാവും.
അപരാധി റീകോൺ പോയോ?
എടാ താഴത്തെ കില്ല് മൊത്തം എടുത്തോണ്ട് പോയടാ. രണ്ട് നോക്കിട്ടുണ്ടായിരുന്നു റീക്കോണ ഞാൻ താഴെ.
ഞാൻ അത്ര കില്ല് മാർക്ക് ചെയ്ത വണ്ണ
ദാ boot boot Boot.
Watch out!
എടാ ആരാ കാർ?
എവിടെ എടുക്കണേ?
സായിപ്പിന്റെ
മാറ്റാ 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 മാറ്റാ. റീക്കോണെ കൊന്നൂടെ എന്നെ. റീക്കോണെ ഒന്ന് കൊന്നൂടെ റീക്കോണെ.
റീകോൺ ഓപ്പി ഓപ്പി.
വേറെ എനിമി കൊണ്ടുപോകും, വേറെ എനിമി കൊണ്ടുപോകും, അതുകൊണ്ട് പറഞ്ഞു.
Help!
ഏതൊരു കൊണ്ട് അപ്പുറം നടിച്ചിരിക്കണേ. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, പതുക്കെ നോക്കിളി. റീക്കോണെ ഈകളെ വന്നടാ, ഈകളെ മുത്തേ.
എടാ ഒരു സെക്കൻഡ്, ഹീൽ ചെയ്യോടാ, ഹീൽ ചെയ്യോടാ, ഹീൽ ചെയ്യോടാ.
അത്ര hi. Eagle bro, eagle bro, eagle bro, MB friend. Eagle bro, എന്തെങ്കിലും കുടിക്കാൻ കഴിക്കാനല്ലോ?
ഒന്നുമില്ല, 5 ബാൻഡേജ്.
റീക്കോണെ അങ്ങോട്ട് കയറിപ്പോ, അവനിവിടെ ഒന്ന് കൊന്നു കളയും. അവൻ തന്നെ അടിക്കും.
Thank you. Help!
എടാ
കൊള്ളട്ടെ.
നൈസ്. അവനെ മാർക്കിയോടെ.
Bro ക്യാ game play bro.
സായിപ്പേ.
Saib, let's go baby, let's go.
പൊട്ടനേനാ.
International inter first ഉണ്ടോ?
ഇല്ല, ഇവന്റെ പെട്ടി ഉണ്ടോ?
ഫസ്റ്റ് ഉണ്ടോ? ഫസ്റ്റ്
ഇവന്റെ പെട്ടി
അവന്റെ പെട്ടി എടുത്ത് ഞാൻ അവന്റെ പെട്ടിയിൽ ഫസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അടിക്കാൻ വേണ്ടി എടുത്താണ്.
Watch out! Thank you.
എടാ ഇത് കൊള്ളാം അല്ലടാ ഈഗിൾ, ഈ സ്ഥലം കൊള്ളാം അല്ലടാ. എങ്ങനെയുണ്ട് ഇത്?
ഇവിടെ നൈസാ, പക്ഷെ പെട്ടെന്ന് ചാവും.
ആണോ?
ഫസ്റ്റ് എടുക്കണം, ഫസ്റ്റ് എയ്ഡ്.
പിന്നെ
ആ ഫസ്റ്റ് എയ്ഡ്.
ഫീലിംഗ് ആണ്. എടാ എല്ലാവരും ബാൻഡേക്കടി, ബാൻഡേക്കടി. ബുള്ളറ്റ് ഇല്ല എനിമിക്ക്, എനിമിക്ക് ബുള്ളറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അവൻ്റെ നല്ല അപ്പം ഞാൻ ലൂട്ട് എടുത്തത് കൂട്ടെ പോയിട്ട്.
എനിക്ക് വെപ്പൺ വേണം.
ഒന്നും വേണ്ട.
സൗണ്ട്
ഇവിടെ ടൂ മച്ച് സൗണ്ട് ബ്രോ.
എന്റെ അല്ല.
അതെ അതെ, മറ്റേ സൗണ്ട്.
സൗണ്ട് കറങ്ങുന്ന സൗണ്ട്.
ബാബ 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 ബാബ
സായിപ്പ് എക്സൽസ് എടുത്ത് വെച്ചിട്ടുണ്ടേ.
ഇവിടെ സൗണ്ട് ഉണ്ടോ? നല്ല സൗണ്ട് ഉണ്ടോ? ചെവിലോട്ട് അടിച്ച കയറുക.
ഒരു സെക്കൻഡ്.
തുറക്കുവാണത്. എവിടുന്നാടാ ഈ തന്ത എവിടുന്ന് അടിക്കുന്നടാ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അത് വെച്ച് അടിക്കല്ലേ, വേറെ വല്ല വെച്ച് അടിക്ക്. നൈസ്. പിക്ക് എവിടുന്ന്?
ഒരുത്തനും കൂടെ ഉണ്ട്, ഒരുത്തനും ഒരുത്തനും ഒരുത്തനും
നൈസ്. ബാ പിക്ക് ചെയ്തു ബാ, കിട്ടത്തില്ല.
ഒരുത്തനും കൂടെ ഉണ്ട്. ഇവൻ അടിയിട്ടില്ല.
Watch out!
ഇല്ല അവൻ പിക്കോ, അവൻ പിക്കോ, അവൻ പിക്കോ.
Thank you.
ഞാൻ ഒരു നോക്കണ കയറാൻ ഉണ്ടായിക്കോട്ടെ. റീക്കണേ ഇങ്ങോട്ടൊന്ന് വരെ റീക്കണേ, ഇങ്ങോട്ടൊന്ന് വരെ റീക്കണേ, റീക്കണേ ഞാൻ പാവ റീക്കണേ, എന്നെ ഒന്ന് രക്ഷിക്കണേ റീക്കണേ, ഞാൻ പാവ റീക്കണേ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ബാപ്പയ്ക്ക് ഈകളെ വരുന്ന കുണ്ണേനെയൊക്കെ അങ്ങ് അടിക്കണേ.
ഞാൻ അളക്കൂല.
Thank you.
നേടി അറിയണോ? നേടി നേടി.
മറ്റേത് വേണ്ടേ?
രണ്ട് നോക്ക്, മൂന്ന് നോക്ക്, പോ പോ പോ, മൂന്ന് നോക്ക്, മൂന്ന് നോക്ക്, റിക്കണ പോ പോ പോ, കൊന്നിട് കൊന്നിട്.
ഇല്ല ഇല്ല, മൂന്ന് നോക്കല്ലോ.
Let's go! I can in the chat! In the chat, baby! Eagle bro, you're right, bro.
ആരെ വരുന്നു, ആരെ വരുന്നു, ആരെ വരുന്നു?
I will. Bro, yes! Yes, bro, yes, bro. Let's go, let's go. Only 14, 16 കൂടെ. അതെ ബാബാ, തുറക്ക്, മറ്റേ സാധനം തുറക്കിരിക്കണേ. ഇവിടെ തുറക്ക് തുറക്ക്, പെട്ടെന്ന് പോകുന്നു. 16 കൂടി, 16 കൂടി, ജസ്റ്റ് 16. ഈഗിളെ കേൾക്കുന്നുണ്ടോ? അടുത്ത വന്നിറങ്ങിയേ.
ഈഗിളിന്റെ വിളിച്ചിട്ട് കേൾക്കുന്നുണ്ടോ?
വെയിറ്റ് എടുക്കണം, വെയിറ്റ് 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 വെയിറ്റ്. ഒറ്റ ഒരുത്തനുള്ളൂ, ഒറ്റ ഒരുത്തൻ.
സാഹിബ് ദാ ഇവിടെ വെളിയിലൊരു ബോട്ട്. ദാ ഇവിടെ ഇവിടെ.
വരുന്നു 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 വരുന്നു.
ഓനാ ഇവനാ.
നീയാണോ വന്നിറങ്ങിയത്?
Marked a location.
okay വരുന്നത്.
അവിടെ തന്നെ ഇറങ്ങിയോ?
മാർക്ക് ചെയ്യാവോ? ഓക്കെ വരുന്നു.
ദാ ഇവിടൊക്കെ ക്ലിയർ ആയില്ലേ?
ക്ലിയർ ക്ലിയർ, ഇവിടെ ക്ലിയർ മൊത്തം.
ദേ വെളിയിൽ മാർക്ക് ചെയ്ത് റൈറ്റിലോട്ട് പോയി, റൈറ്റിലോട്ട്.
ഒന്നിട്ടാക്കണം. വന്നിറങ്ങി അവിടെ തന്നെ.
ആരാണ്ട് പറഞ്ഞു
രണ്ട് വന്നേ,
എന്റെ തൊട്ട് മുകളിലെ
മൂന്ന്.
നാല് പേര്. കാറ്റ് കാറ്റ് സായിപ്പേ, ഭയങ്കര കാറ്റ്.
അത് റീകോണ്ടാന്ന് തോന്നുന്നത്.
നിങ്ങളെ ഞാൻ വിളിക്കാൻ വേണം.
ആ പ്രശ്നമില്ല. മുകളിലല്ല, അത് കഴിഞ്ഞ് വരുന്നുണ്ട്.
വന്നേ നിങ്ങളെ.
ഈകളവിടെ തന്നെ നടാ.
മാറി മാറി നിന്നിട്ടാ, മാറി മാറി നിൽക്കണോ? മാറി. വെയിറ്റേക്കട, വെയിറ്റ് വെയിറ്റ്, ഈകളെ വെയിറ്റൊക്കെ. വാ. അവനെ കാണാൻ പറ്റുമോ? അവനെ കാണാൻ പറ്റുമോ? അവിടുന്ന് മേളിൽ കാണാൻ പറ്റുമോ അവനെ?
മുകളിലടിക്കാം, മുകളിലടിക്കാം, നോക്കണം.
മാർക്ക് ചെയ്താൽ മതിയായിരുന്നു റീക്കോണേ.
ഞാനല്ല അടിച്ചേ, ഞാനല്ല അടിച്ചേ.
ഇത് മേലെ ഒരുത്തനും കൂടി സായിപ്പ്, മേലെ ഒരുത്തനും കൂടി
ഞാൻ
ആ കണ്ട് കണ്ട് കണ്ട്, വരുന്നു വരുന്നു, വെയിറ്റൊക്കെ വെയിറ്റ്.
ഇതാ.
വാടകയ്ക്കളെ വാടകയ്ക്കളെ വാ, ഈകളെ വാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓടുന്നു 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 ഓടുന്നു. ഇവിടെ താഴെ വന്നു, താഴെ വന്നു, ലെഫ്റ്റിൽ വന്നു.
ഇല്ല, വാ ഈകളെ വാ, കയറുവോ കയറുവോ, വാ കയറിയില്ല,
ശരി ശരി.
വാ. ഇതിനകത്തുണ്ടേ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എങ്ങനെ സ്റ്റെപ്പിന്റെ അടുത്താന്ന് തോന്നുന്നു.
ആ താഴത്തിറങ്ങിടാ.
ഇത് താഴെ താഴെ.
അല്ല, ഇവിടെ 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 താഴെ.
വാ ഈകളെ വാ ഈകളെ.
ഇത് ചാടി ഇറങ്ങല്ലേ?
ഇവിടെ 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 ഇതുവഴി ഇറങ്ങാടാ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല.
ഇവിടെ ഉണ്ട്, ഇവിടെ.
അല്ല, ഇവ ഒരുത്തൻ ചാടി ഇറങ്ങിയ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓ ഞാൻ ഇറങ്ങിപ്പോയി.
Yes bro. എടാ എടാ എടാ, 14 കൂടി. 14 എത്രയുണ്ട് മതി തോന്നുന്നുണ്ട്. അത്ര അല്ല, എത്ര വേണ്ടേ?
ആ ഇതെടുക്ക് ഇതെടുക്ക്, ലൂട്ടെടുക്ക് ലൂട്ടെടുക്ക്.
12 12 12 24, 13 കിലോ കൂടി ഈകളെ, 13 കിലോ കൂടി.
ഇതാ അണ്ണാ.
Let's go baby, let's go baby.
അണ്ണാ ത്രീ വേണ്ടേ? three വേണ്ടേ?
Baba central മറ്റേ സാധനം ഉണ്ടോ?
ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടേ, ഡ്രോപ്പ് ചെയ്തിട്ടേ.
എവിടെ?
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
എന്റെ കയ്യിലുണ്ട്.
എടാ, എനിക്കൊരു M4 എന്തെങ്കിലും തന്നെ. എന്റെ ഒരു കണ്ണു പോലും ഇല്ല.
ഇവിടെ M4 ഉണ്ട്, M4.
മര്യാദ.
ആ സിക്സ് ആരെടുത്ത്?
കേറാ, പെട്ടെന്ന് പോയേക്കളാ, പോയല്ലോ, സമയം കളയണ്ട, പോയാ.
എനിക്ക് ഒരു മിനിറ്റ്.
വാ.
എടാ, 5 പോയിന്റ് ആരെങ്കിലും ഉണ്ട്? കുറച്ച് തന്നെടാ, കുറച്ച് തന്നെ. ഇതിലൊന്നുമില്ല.
S12K പറി ഓടാവുന്നു. S12K ഒക്കെ വണ്ടി കണ്ട് വെച്ച് പിള്ളേർ കളിക്കും, വണ്ടി ഇല്ലാത്തവന്മാർ കളിക്കും. ബാബാ ഫൈവ്
5 പോയിന്റ് ഡ്രോപ്പ് ചെയ്യടാ ആരെങ്കിലും. 5.
ഡ്രോപ്പ് ചെയ്തിട്ട്
എൻ്റെ 80 എണ്ണ അല്ല 60 65.
ബാബാ ബാബാ. എവിടെ പോണ്ടേ? എവിടെ പോണ്ടേ? കോച്ചിങ് ഉണ്ടോ?
കിട്ടിയില്ല. ഒരു 80 ഡ്രോപ്പ് ചെയ്യും.
ഓ, കോച്ചിങ് പോകാൻ പറ്റില്ല. എവിടെ പോകാൻ പറ്റാ? യാസ്ന പോയല്ലോ. അതോ എവിടെ പോണ്ടേ? യാസ്നോ അല്ലേ?
ആ, എങ്ങോട്ടുള്ള ബുക്ക്.
യാസ്നോ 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 പോയി നോക്കാം, യാസ്നോ പോയി നോക്കാം. കാണാൻ ചാൻസ് ഉണ്ട് അവിടെ. എടാ 36 ആളില്ല.
ഞാൻ ആടെ വന്നു, ഞാൻ ആടെ വന്നു, ആടെ ആരും ഇല്ല. ഇല്ല ഇല്ല.
എന്നാ ആദ്യം പറയണ്ടടാ ഉണ്ടശി. M4 കിട്ടിയിട്ടില്ലടാ.
എന്നാ ഫ്ലെയർ അടിച്ചു,
സാംസങ്
Watch out!
Flare അടിച്ചിട്ട്
എവിടെ അങ്ങായിരിക്കും ഇരിക്കണേ, ഭയങ്കര പാടാ.
അപ്പാർട്ടില്ല.
ഇത് അപ്പാട്ടില്ല അപ്പാട്ടില്ലേ അപ്പാട്ടില്ലേ.
ഇവിടെ ഒരുത്തൻ താഴെ പോകുന്നു, ഒരുത്തൻ താഴെ കൂടെ പോകുന്നുണ്ടല്ലോ. അവനെ ഞാൻ എടുത്ത് പിടിക്കാവേ.
ബോട്ട് ബോട്ടണ്ണ
മനസ്സിലായി.
എടുത്തും പിടി.
എന്നാ വരാത്തെ?
ആണ്ണ ഇവനെ അടിച്ച് ഇതാക്ക്. ആ അടിപൊളി.
എന്ത് പറ്റി? ഈകളൊക്കെ ചാകാനായതാണ് ഇടികൊണ്ട് വീട്ടിൽ കയറി വെടികൊണ്ട് ഈകളൊക്കെ നോക്കാവും ബോട്ടിൻ്റെ.
എനിക്കല്ല കിട്ടിക്കൊണ്ടിരുന്നത്, വേറെ ആർക്കണ്ട.
എനിക്ക്
റീകോണ്
എടാ എന്താ എടുക്കാൻ പറ്റാതെ എനിക്കത്?
അടിയല്ലേ ഇത് വെറുതെ നിൽക്കുന്ന.
മേലെ കടന്നിട്ട്.
ഇവിടെ ഉണ്ട്, അടിക്കല്ലേ. അയ്യോ ഫ്രണ്ടിലുണ്ടോ ഈകളെ?
ഇവിടെ ഫ്രീക്കില്ല ഫ്രീക്കില്ല ഫ്രീക്കില്ല.
Watch out!
കണ്ട് കണ്ട് കണ്ട്.
അല്ല ഫ്രീക്കില്ലല്ലോ ഫ്രീക്കില്ലല്ലോ. ആ
ഓക്കെ ഓക്കെ ഓക്കെ.
എടാ,
ആദ്യം ആദ്യം ആദ്യം
ഓടി ഓടിയോ.
എല്ലാരും നോക്കായി.
നമുക്ക്
നോക്ക്
പൊയ്ക്കെ പൊയ്ക്കെ പൊയ്ക്കെ.
റീകോണ വേമ്പാ.
ഇതിനകത്ത് ഒരുത്തനുണ്ടേ, ഒരുത്തനുണ്ടേ, കൂടെ വരണേ.
അങ്ങനെ തരാൻ പറ്റും.
ആ
Thank you.
ഈകളെ വന്നടാ, ഈകളെ വന്നടാ.
തീർന്നിട്ടാണോ പറഞ്ഞേ? അല്ലാണ്ട് നിർത്തിയിട്ട് വരാനാ പറഞ്ഞ.
സായിബ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഹീലിയോ ഹീലിയോ Helio.
ആ okay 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 okay.
ഒന്ന് വെയിറ്റ്, ഒന്ന് wait.
അയിമ അടിക്കാൻ വെക്കരേ.
നമുക്ക് ഹീൽ ചെയ്യണം, നമുക്ക് ഹീൽ ചെയ്യണേ.
പായികളെ ഈകളെ മതിടാ കൂടെ.
ആ,
പായികളെ
Thank you.
അണ്ണ വിട്ടോ അണ്ണ.
ഈകളൊന്ന് കയറാം അവിടെ. Right side, right side.
ഞാൻ കയറാം.
ഓ
രണ്ട് സൈഡിലുണ്ട്, രണ്ട് സൈഡിലുണ്ട്.
എന്റെ മോൻ.
എന്റെ അളിയാ, മൂന്ന് പേര്. എടാ, മൂന്ന് പേര് അതിനകത്ത്.
എത്ര പേരിത്? എന്റെ അമ്മേ, ഇവിടെ ഒറ്റ ഒരു ബോട്ട്, അതും ബോട്ട്. എടാ അത് ബോട്ട് ഓടുന്നോളാണ് അവൻ ഓടി ബൂട്ട് വന്നത് നമുക്ക്. ഒറ്റ ഒരുത്തൻ ബോട്ട് ഓടുന്ന പോലെ ബൂട്ട് വന്നത്.
എടാ അവന് ആടെ തന്നെ ഇറങ്ങുന്നതാ,
അവിടെ തന്നെ ഇറങ്ങാം, അവിടെ തന്നെ ഇറങ്ങാം, സെൻട്രൽ ബിൽഡിങ്ങിൽ ഇറങ്ങാം. എടാ ബോട്ട് ഓടുന്ന പോലെടാ ചെയ്ത് തന്നത്.
മെയിൻ ഇറങ്ങാ. അവന് ഒരു സൈഡ് ബിൽഡിങ്ങിൽ നിൽക്കുന്നുണ്ടോ?
എന്നോ ഒരു അപരാധമൊക്കെയാണോ ആ മയിരി. എടാ
ഞങ്ങൾക്ക് ഇനി ഒരു തിരിച്ചറിവില്ല കേട്ടാ, ഞങ്ങള് തീർന്നു.
ബ്രോ ബ്രോ ഹോപ്പ് പോയല്ലോ ബ്രോ.
ഒരുത്തനുണ്ട് ഇപ്പൊ ഇവിടെ, ഒരുത്തനുണ്ട് മെയിനില്.
ആ ഇവിടെ ഇവിടെ അടിക്കാം നമുക്ക്,
അടിക്കൂല.
അടിക്കാൻ വാ, ഇറങ്ങും. അടിച്ചോ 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 അടിച്ചോ.
അതെന്താ റീക്കോണേ?
ഓടോ മോളിൽ ഇറങ്ങുന്നുണ്ട്.
ലൂട്ടെടുക്കാൻ പറ്റില്ല താനേ. ആട്ടാ കൊണച്ചോട്ടെ.
ആ വടിയെല്ലാം മേടിച്ച് അവനെ പറ്റിച്ചിട്ട്
അടി എവിടെ എന്നെ അടുത്തില്ല നീ കാണികളെ
ആണ്. എടാ ഇയാള് എന്നോട് പറഞ്ഞു ഞാനപ്പടാ ഇട്ട് ഓടിക്കളഞ്ഞു.
കണ്ട മേടിക്കോ.
അടിച്ചാ ഞാടെ പീക്കെല്ലാം ജയിച്ച് എന്റെ മോൻ അടി.
അവൻ മണ്ടനായോടാ ചാവാഞ്ഞ റീക്കോൺ.
അവിടെ സത്യം പറയാനല്ലോ ഞാൻ.
ആ
അയ്യോ. ഓക്കെ.
എടാ പ്രോപ്പർ സ്ട്രീം സ്നേപ്പ് ഈഗിളെ, proper stream snipe, proper stream snipe eagle bro, proper stream snipe bro, this is proper stream snipe bro, this is not enough bro, not enough, not enough. Fucker bro, fucker, ചുത്തിയ fucker bro.
റീക്കോണ ബാക്കിൽ അപ്പാളിന്റെ ടീം ഉണ്ട്, ബാക്കിൽ അപ്പാളിന്റെ ടീമിന് അടിയുണ്ട് റീക്കോണ.
ഓ എന്റെ മോനെ, രണ്ടുപേരാണ് ഈഗിളെ കയറി അടിച്ചു, റീക്കണ കയറി അടിച്ചോ.
ആ ഓക്കെ,
സായിപ്പിന്റെ വെട്ടി വെറുക്കാൻ പറ്റുമെങ്കിൽ എന്തെല്ലാം കിട്ടേ.
എടുക്ക എടുക്ക, അവിടെ സ്മോക്ക് ഇട്, ഈ സ്മോക്ക് അവിടെ കൊണ്ടിട്.
വേണ്ട, ഈ ബേക്കിലത്തെ അടിക്കാം, ബേക്കിലടിക്കാം.
ആ മറ്റേ അവൻ 1v3 എടുക്കാറേക്കണേ.
ബാക്കിൽ പോയി റീക്കോണ. Let's go. റീക്കോണ ഇത് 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 ക്ലച്ച് എടുത്ത ഫുൾ ഷവായി.
ഒരൽഫാം കൂടെ, ഒരൽഫാം കൂടെ. ആ ഫുൾ വിളിച്ചാ ഏ പടി രണ്ടുപേരെ ഉള്ളത് കാണാൻ മറ്റേ ഒരു കൂട്ടം അവരെ തരത്തുള്ളൂ, ബാക്കി ഒരുത്തൻ എവിടാന്ന് പോലും നമുക്കറിയത്തില്ല.
ഇത് ഈ ബിൽഡിങ്ങിലല്ലേ?
ആ അപ്പുറത്തെ ആ വിളി, ഈ വിളി, ഈ വിളി, ഈ വിളി.
അല്ല അപ്പുറം അപ്പുറം അപ്പുറം. കേറി റീക്കോണ, കേറി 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 റീക്കോണ.
യാർ അണ്ണാ സെൻസിന്റെ കൺട്രോൾ കാണിച്ചു തരുവാന്നടാ.
ക്യാമ്പ് ചെയ്ത ഷവായില്ല, ക്യാമ്പ് ചെയ്ത ഷവായില്ല.
എന്താണ് ബ്രോ Anna next match AW challenge പറ്റും.
ആ ഓക്കെ, let's go.
എന്നാ പോടാ 15 കില്ല് 25 കില്ല് ചലഞ്ച് അടിക്കാൻ വേണ്ടി ഇരുന്നു ഞാനാണ്.
അണ്ണാ $100 പോയാ? അല്ലെ ഇനിയും ഉണ്ടോ കളി? കേറി റീക്കോണ, കേറിടി. ക്യാമ്പ് ചെയ്ത ഷവായി പോവും. ആ ഓക്കെ, മതി.
അവൻ ആടെ തന്നെ നേടാ.
അടുത്ത കളി കളിക്കാം.
അയ്യേ, ഓ അവിടെ തന്നെ നിക്കുന്നു. അത് അയ്യേ, താൻ ഉടുപ്പുണ്ടോ തനിക്ക്?
ഈ തോതപ്പനാ നോതപ്പ.
എന്ത് ശവായി കിട്ടാനല്ലേ കൊതി.
അയ്യേ, ഓടി വേണം മേടിച്ച് എന്നെ അടിച്ചോ, ഞാൻ വരുന്നുണ്ട്.
കേറി കേറി ഞാൻ കേറിക്കണേ.
യാരുടെ 10 കിലോയുടെ മതിയായിരുന്നു നായകളെ.